ബാക്കി വെച്ചത് പറഞ്ഞു തീർക്കാൻ പുതിയൊരു തുടക്കം. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. കോട്ടപ്പുറം രൂപതയിലെ തൃശൂർ തിരുഹൃദയ ലത്തീൻ പള്ളിയുടെ മുൻപിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത് നമ്മൾ ഈ ദേവാലയത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിർത്തിയ ഇടത്തു നിന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് തിരിച്ചറിയാനുണ്ട്. ആ കാഴ്ചയിലേക്ക് നമുക്ക് കടക്കാൻ ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കാം. ദേവാലയത്തിന്റെ മനോഹരമായ ബലിവേദിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഉണ്ട് എന്നാണ് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. പ്രവേശന ഗാനവും പ്രതിജ്ഞയും നാം കണ്ടു കഴിഞ്ഞു. അടുത്തത് നിങ്ങളോടുള്ള എന്റെ ചോദ്യമാണ്. റെഡിയാണോ? ഞാൻ ചോദ്യങ്ങളൊന്നും തയ്യാറാക്കി കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ പള്ളിയിലെത്തിയതിനു ശേഷമാണ് ചോദ്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിച്ചത്. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങൾക്കൊപ്പം കേട്ട ഒരു കാര്യത്തിൽ നിന്നാണ് നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്. റെഡിയാണോ? ഇന്നത്തെ പ്രസംഗത്തിൽ, വികാരിയച്ഛന്റെ ഇന്നത്തെ പ്രസംഗത്തിൽ ലൂസിഫറിന്റെ അടുത്ത് നിന്ന് ഭൂമിയിലേക്ക് പോരുവാൻ ശ്രമിച്ച മൂന്ന് കുട്ടിപ്പിശാചുക്കളോട് ലൂസിഫർ ചോദിച്ചു, നിങ്ങൾ ഭൂമിയിൽ ചെന്നിട്ട് എന്താണ് പറയാൻ പോകുന്നത്? മൂന്ന് കുട്ടിപ്പിശാചുക്കളും ഓരോ വാക്കുകൾ പറഞ്ഞു. ആ മൂന്ന് പേരും പറഞ്ഞ വാക്കുകൾ എന്താണ് എന്നാണ് നിങ്ങളോടുള്ള എന്റെ ഇപ്പോഴത്തെ ചോദ്യം. ചോദ്യം ചോദിച്ച് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഒരു മിടുക്കൻ അവിടെ നിന്ന് കൈ ഉയർത്തിയിട്ടുണ്ട്. എഴുന്നേറ്റ് നടുവിലൂടെ വരും. നല്ലൊരു കയ്യടി കൊടുത്ത മിടുക്കന്. എന്റെ അടുത്ത് എത്തിയിട്ടുള്ള ഈ മിടുക്കന്റെ പേര് ആദ്യം നമുക്കറിയാം.
എൻ്റെ പേര് മെൽവിൻ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്നത്തെ പ്രസംഗം ശ്രദ്ധിച്ചോ എന്ന് നമുക്ക് ഇപ്പോഴറിയാം. എന്താണ് ചോദ്യത്തിന്റെ ഉത്തരം?
ആദ്യത്തെ കുട്ടി വിശ്വാസി പറഞ്ഞു ഞാൻ ദൈവമില്ലാന്ന് പറയുന്നു. പിന്നത്തെ പറഞ്ഞു ഞാൻ നരകമില്ലാന്ന് പറയുന്നു. പിന്നത്തെ കുട്ടി വിശ്വാസി പറഞ്ഞു നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, നിങ്ങൾക്ക് ഇനിയും നന്നാവാം എന്ന് പറഞ്ഞു.
ഈ കയ്യടികൾ ഉത്തരം ശരിവെക്കുന്നതാണ്. തിരുഹൃദയ ദേവാലയത്തിലെ വിശ്വാസ പരിശീലനത്തെ കുട്ടികൾ ഞായറാഴ്ച ദിവ്യബലിയിലെ പ്രസംഗങ്ങളിലും ശ്രദ്ധാലുക്കളാണെന്ന് ഈ ഉത്തരത്തിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. മറ്റ് ഇടവക ദേവാലയങ്ങളിലെ കുഞ്ഞുമക്കൾക്ക് ഇത് മാതൃകയാവണം. മെൽവിന് സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ദേവാലയത്തിന്റെ സഹവികാരി ലിബിൻ വലിയ വീട്ടിലച്ഛനെ വളരെ സ്നേഹത്തോടെ മധ്യഭാഗയുടെ മുന്നിലേക്ക് സ്വാഗതം. ഒരു കയ്യടിയോടുകൂടെ നമുക്ക് അച്ഛനെ. നിത്യസഹായ മാതാവിന്റെ വളരെ മനോഹരമായ ഒരു ഫോട്ടോ സ്റ്റാൻഡും കുമ്പസാരം എന്റെ ആത്മരക്ഷയ്ക്ക് എന്ന പുസ്തകവും ഗുഡ്നസ് പാരീഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും ആണ് എന്റെ കയ്യിലുള്ളത്. ഞാനത് ലിബിനച്ഛനെ കൈമാറുന്നു. അച്ഛൻ വളരെ സ്നേഹത്തോടെ മെൽവിൻ. കുട്ടികളോടുള്ള എന്റെ ചോദ്യവും അതിനുള്ള ഉത്തരവും നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അടുത്തത് ഒരു ചോദ്യവും ഒരു ഉത്തരവും ബാക്കി. അത് മതബോധന അധ്യാപകർക്കുള്ളതാണ്. അവരുടെ ഉത്തരവ് എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. തിരുഹൃദയ ദേവാലയത്തിലെ വിശ്വാസ പരിശീലനത്തിലെ അധ്യാപകരെല്ലാവരും എന്റെ കൂടെയുണ്ട്. നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് ഒരു ചോദ്യം ചോദിക്കട്ടെ? റെഡിയല്ലേ? ചോദിക്കാമെന്ന് വളരെ ആവേശത്തോടു കൂടെയാണ് പറയുന്നത്. അതുകൊണ്ട് എന്റെ ചോദ്യം ഇതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എന്റെ കയ്യിൽ ഒരു സമ്മാനം മാത്രമേ ഉള്ളൂ. ആദ്യം കൈ ഉയർത്തി ഉത്തരം പറയുന്നയാൾക്കാണ് സമ്മാനം നൽകുക. റെഡിയല്ലേ? എവിടെ കേൾക്കാൻ കഴിയും ഇത്ര ഊർജസ്വലതയോടെ ഒരു മറുപടി? ചോദ്യം ഇതാണ്: കത്തോലിക്ക തിരുസഭയിൽ കോൺക്ലേവ് എന്ന് അറിയപ്പെടുന്നത് എന്താണ്?
മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന മീറ്റിങ്ങിനെയാണ് കോൺക്ലേവ് എന്ന് പറയുന്നത്.
സിസ്റ്ററുടെ പേരെന്ന് പറഞ്ഞ്
സിസ്റ്റർ എൽസ.
സിസ്റ്റർ എൽസ പറഞ്ഞ ഉത്തരം നമുക്കൊന്നുകൂടി കേൾക്കാം.
മാർപ്പാപ്പമാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒന്നിച്ചു കൂടുന്ന ആ കൂട്ടായ്മ അല്ലെങ്കിൽ സഭയെ മീറ്റിങ്ങിനെയാണ് കോൺക്ലേവ് എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന CARDINAL തിരുസംഘത്തെയാണ് കോൺക്ലേവ് എന്ന് പറയുന്നതെന്നാണ് ടീച്ചർ പറയുന്നത്. ആ ഉത്തരം ശരിയാണെന്ന് പറയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഉത്തരം ശരിയാണോ?
ശരിയാണ്.
ഉത്തരം ശരിയാണ് എന്നാണ് ടീച്ചർമാർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. CARDINAL തിരുസംഘത്തെ അറിയപ്പെടുന്ന പേരാണ് കോൺക്ലേവ് എന്നാണ് ടീച്ചർമാർ ഒരുമിച്ച് പറയുന്നത്. ആ ഉത്തരം ശരിയാണ്.
നിത്യസഹായ മാതാവിന്റെ മനോഹരമായ ഒരു ഫോട്ടോ സ്റ്റാൻഡും കുമ്പസാരം എന്റെ ആത്മരക്ഷയ്ക്ക്. ഇന്ന് കുമ്പസാരത്തിന്റെ പ്രത്യേകത ഓരോ ആളുകളും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബുക്ക് ഞാൻ കൈമാറുന്നത്. ഒപ്പം ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും വളരെ സ്നേഹത്തോടെ സിസ്റ്റർക്ക് കൈമാറുന്നു. വിശ്വാസ പരിശീലനത്തിലെ ഈ കുഞ്ഞുമക്കളെ ആത്മീയതയുടെ നല്ല വഴിയിലേക്ക് കൈപിടിച്ച് നടത്തുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ വഴിത്താരങ്ങളിൽ ദേവാലയത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായ തിരുഹൃദയത്തിന്റെ എല്ലാ മാധ്യസ്ഥവും അനുഗ്രഹവും നിങ്ങളുടെ ഓരോരുത്തരെയും ജീവിതത്തിൽ സന്യസ്ത മേഖലയിലും അൽമായ ജീവിതത്തിന്റെ വഴിത്താരകളിലും അനുഗ്രഹത്തിന്റെ വഴി തുറക്കട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അറിയിക്കുന്നു. ഓരോ ഞായറാഴ്ചകളിലും വിശുദ്ധനെ പരിചയപ്പെടുത്തുന്ന ഒരു കാര്യം ഈ ദേവാലയത്തിലുണ്ട്. ഇന്ന് വിശുദ്ധ പത്താം പീയൂസിന്റെ ജീവിതമാണ് ഇവർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് കാണാം.
പുണ്യവാന്മാരും പുണ്യവതികളും Christ വിനെ പറ്റി പ്രസംഗിക്കുകയല്ല, മറിച്ച് Christ വിന് ജീവിത സാക്ഷ്യം നൽകുകയാണ് ചെയ്തത്. ഇറ്റലിയിലെ റീസ് എന്ന കൊച്ചു ഗ്രാമത്തിൽ ജിയോവാനി ബാറ്റിസ്റ്റ സാർത്തിയുടെ 10 മക്കളിൽ രണ്ടാമനായി ജോസഫ് സാർത്തോ ഭൂജാതനായി. ദരിദ്ര കുടുംബത്തിന്റെ അംഗമാണെങ്കിലും പഠന സാമർഥ്യം കൊണ്ട് സെമിനാരിയിൽ പഠിക്കാനുള്ള സ്കോളർഷിപ്പ് നേടി വൈദികനായി. സമസ്തവും Christ വിൽ നവീകരിക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. തിരുസഭയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സഭയുടെ പല തലങ്ങളിലും അദ്ദേഹം നവീകരിക്കുവാൻ ശ്രദ്ധ കാണിച്ചു. കുർബാന പുസ്തകം, കനോൺ നമസ്കാരം, ആരാധനാഗാനം എന്നിവ പരിഷ്കരിച്ചു. അൽമായർക്കും തിരിച്ചറിവ് വന്ന കുട്ടികൾക്കും എല്ലാ ദിവസവും ദിവ്യകാരുണ്യ സ്വീകരണം സാധ്യമാക്കിയ പാപ്പ ദിവ്യകാരുണ്യത്തിന്റെ സിംഹാസനത്തിൽ അഭയം തേടാൻ എല്ലാ കത്തോലിക്കരോടും ആഹ്വാനം ചെയ്ത സമാധാനത്തിന്റെ വക്താവായി മാറിയ വിശുദ്ധൻ. ആ വിശുദ്ധന്റെ വ്യക്തിത്വം നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാം. Polite, poor, peace, courage, protector, innovative, humorous, saviour. അതെ, വിശുദ്ധ പത്താം പീയൂസ് മാർപ്പാപ്പ.
അടുത്തത് സുഹൃത ജപം അവതരിപ്പിക്കുകയാണ്. അതിനായി എത്തിയിരിക്കുന്നത് മതബോധന അധ്യാപികയായിട്ടുള്ള റീത്ത റിച്ചാർഡാണ്. നമുക്ക് കേൾക്കാം സുഹൃത ജപം.
എന്റെ അമ്മേ, എന്റെ ആശ്രയമേ. എന്റെ അമ്മേ, എന്റെ ആശ്രയമേ. എന്റെ അമ്മേ, എന്റെ ആശ്രയമേ. ഈ സുകൃത ജപം എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചെല്ലുക, വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് ചെല്ലുക. നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ സുകൃത ജപം ചെല്ലുക.
തിരുക്കുടുംബ ദേവാലയത്തിൽ വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട് അതാത് മാസങ്ങളിൽ ജന്മദിനം ആഘോഷിക്കുന്ന കുട്ടികളെ ആശംസിക്കുന്ന ഒരു പതിവുണ്ട്. ആശംസിക്കുവാനായിട്ട് ഇവിടെ ആ കുട്ടികളെ വിളിക്കുന്നതിനായി ഇവിടെ എത്തിയിട്ടുള്ളത് മത അധ്യാപികയായിട്ടുള്ള ഷാലി ജോസഫാണ്. ടീച്ചർ കുട്ടികളെ വിളിക്കുന്നു. ആശംസകൾ അർപ്പിക്കുമ്പോൾ ഇവരോടൊപ്പം നമുക്കും ചേരാം.
ഈ ആഴ്ച ബർത്ത്ഡേ ആഘോഷിക്കുന്ന കുഞ്ഞുമക്കള് മുൻപിലേക്ക് വരിക. നമുക്കെല്ലാവർക്കും ഇവരെ വിഷ് ചെയ്യാം അല്ലേ?
Happy birthday to you. Happy birthday to you. Happy birthday to dear friend. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear. Happy birthday to you.
ഇവർക്ക് സമ്മാനം കൊടുക്കുന്നതിനായി കുഞ്ഞഞ്ചത്തിമാർ വരുന്നു.
ഇവിടുത്തെ യുവജനങ്ങൾ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുമ്പോൾ നമുക്കും അതിൽ പങ്കാളികളാണ്.
ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവിതം ആസ്പദമാക്കിയുള്ള ഒരു അവതരണവുമായി മതബോധന വിദ്യാർത്ഥികൾ. യുദ്ധത്തിന്റെയും പട്ടിണിയുടെയും പിടിയിലമർന്ന ഫ്രാൻസിൽ വൈദിക പഠന വിദ്യാർത്ഥിയായ വിയാനിക്കും നിർബന്ധിത സൈനിക സേവനത്തിൽ പങ്കെടുക്കേണ്ടി വന്നു. അരാജകത്വവും അധാർമികതയും സഭയിലും സമൂഹത്തിലും നിലനിൽക്കുന്ന കലുഷിതമായ ഒരു സാഹചര്യത്തിലാണ് പഠനത്തിൽ പിന്നിലായിട്ടും ആത്മീയതയിൽ ഒന്നാം സ്ഥാനം നേടി ജോൺ മരിയ വിയാനി വൈദികനാകുന്നത്. മദ്യലഹരിക്കും ചൂതുകളിക്കും അടിമപ്പെട്ട് നശിച്ചു കിടക്കുന്ന ആർച്ചിടവകയിലേക്ക് അദ്ദേഹം കടന്നുവരുന്നു. കയ്യിൽ ഒരു ബൈബിളും ചുമലിൽ ഒരു ചുമടുമായി മദ്യപാനികളുടെയും ചൂതുകളിക്കാരുടെയും ഇടയിലൂടെ പള്ളിയിലേക്കുള്ള വഴി അന്വേഷിച്ചു വരുന്ന ഫാദർ വിയാനി.
മകനെ, നീ എനിക്ക് ആർച്ചിലേക്കുള്ള വഴി കാണിച്ചു തരിക. ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം.
ഓ പിന്നെ, പള്ളിയിലേക്കുള്ള വഴിയറിയാത്ത ആളാ സ്വർഗത്തിലേക്കുള്ള വഴി കാണിക്കുന്നത്.
ദാ ആ നേരെ പോയുള്ള വഴിയാ.
അങ്ങനെ അച്ഛന്റെ പ്രവർത്തനങ്ങൾ സ്വദേശത്തും വിദേശത്തും ഒരു വാർത്തയായി. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ കുമ്പസാരത്തിനായി ആർസിലേക്കെത്തി. വൈദികരും മെത്രാന്മാരുമടക്കം കുമ്പസാരത്തിനായി ഫാദറിനെ സമീപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കുമ്പസാര മഹത്വം ആധ്യാത്മിക പുരോഗതിക്ക് ഉതകുന്നതായിരുന്നു. വിയാനി അച്ഛന്റെ സൽക്കർമ്മങ്ങൾ ആർസ് നഗരത്തിലെ ജനങ്ങൾക്ക് ഒരു വഴിത്തിരിവായി മാറി. അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ഫ്രഞ്ച് ഗവൺമെന്റ് അദ്ദേഹത്തിന് മാടമ്പിസ്ഥാനം നൽകി ആദരിച്ചു. നരക കവാടത്തിൽ ഒരു കുമ്പസാരക്കൂടൊരുക്കിയാൽ അവിടെയിരുന്ന് കുമ്പസാരിപ്പിക്കുവാനും ആത്മാക്കളെ രക്ഷിക്കുവാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ വിയാനിയച്ഛന്റെ പ്രവർത്തനങ്ങൾ ഇടവകയ്ക്കും ഇടവക വൈദികർക്കും ഇടവക സമൂഹത്തിനും എന്നും പ്രചോദനമായിരിക്കട്ടെ.
ജീവിതത്തിൽ എന്നും വഴികാട്ടിയായിടു ദൈവത്തിൻ ദാസന പുണ്യവാനേ. പാപികൾക്കേവർക്കും സ്വർഗത്തിലേക്കുള്ള പൊൻപ്രഭയായിടു വിശുദ്ധനേ. പ്രാർത്ഥിക്ക പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, ദൈവത്തിൻ ദാസന പുണ്യവാനേ. പ്രാർത്ഥിക്ക പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്ക പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.
അടുത്തത് സഭാവാർത്തയാണ്. വാർത്ത വായിക്കുന്നത് മതബോധന അധ്യാപികയായ ഓമന ഡിക്കുഞ്ഞ.
കോട്ടപ്പുറം രൂപത സ്വർഗീയ സംഗീത മത്സരത്തിൽ തൃശൂർ തിരുഹൃദയ ലത്തീൻ ദേവാലയത്തിലെ മതബോധന യൂണിറ്റ് വാശിയേറിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രാജ്യത്ത് ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന പീഡനങ്ങളിലും അനിഷ്ട സംഭവങ്ങളിലും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി അതിയായ ആശങ്ക രേഖപ്പെടുത്തി.
തിരുഹൃദയ ദേവാലയത്തിൽ മതബോധനവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയാനായിട്ട് മതബോധന അധ്യാപകനായിട്ടുള്ള ബ്രിസ്റ്റോ എന്റെ കൂടെയുണ്ട്. നമുക്ക് കേൾക്കാം എന്തൊക്കെയാണ് ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ.
നമ്മുടെ മതബോധന സ്കൂളിന്റെ ഭാഗമായി തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി PTA-യിലെ അംഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഹോളി family പ്രയർ മിനിസ്ട്രി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാ തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ചുകൊണ്ട് ഒരു മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ചിരിക്കുന്നു. മാതാപിതാക്കളുടെ മതബോധനവും അതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും ഇവിടെയുള്ള മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ആത്മീയമായ ഉണർവ് നൽകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ശനിയാഴ്ചയും COUNSILING സെഷനും ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് കൂടുതൽ ആത്മീയമായി ഉണരുവാൻ സാധിക്കുന്നുണ്ട്.
ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ കൂടെ ഇപ്പോൾ ഉള്ളത് KSCWA എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. എന്തൊക്കെയാണ് സംഘടനയുടെ പ്രവർത്തനങ്ങളെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്കത് തിരിച്ചറിയാം.
ഞങ്ങൾ മാസത്തിന്റെ ആദ്യത്തെ ശനിയാഴ്ചയാണ് കൂടുന്നത്. എല്ലാവരും ഒത്തൊരുമിച്ച് കൂടി ഇടവകയുടെ കാര്യങ്ങളും മറ്റു സാമൂഹ്യപരമായ കാര്യങ്ങളും ഒന്നിച്ച് ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനമെടുക്കും. സെമിനാറുകൾ എല്ലാ കൊല്ലം സെമിനാറുകൾ നടത്തി വരാറുണ്ട്. വാർഷികാഘോഷം ചെയ്യാറുണ്ട്. 40 അംഗങ്ങൾ കൂടി ഒന്നിച്ചിരുന്ന് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ആ സംരംഭം ചെയ്യുന്നുണ്ട്. അതിനുള്ള നേട്ടങ്ങൾ ഞങ്ങളുടെ സംഘടനയിലെടുത്ത് പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് ഉപയോഗിക്കുന്നു.
സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുന്നു. മതബോധന വിഭാഗം PT അംഗങ്ങളാണ് എന്റെ കൂടെയുള്ളത്. ഇവിടുത്തെ വിശ്വാസ പരിശീലനത്തിന്റെ പ്രത്യേകതയും മറ്റു കാര്യങ്ങളും എന്താണെന്ന് ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം.
Christ വിൽ കാരുണ്യം പങ്കുവയ്ക്കാം എന്നുള്ളതാണ് ഈ വർഷത്തെ മതബോധനത്തിന്റെ ആപ്തവാക്യം. മതബോധനത്തിന് അധ്യാപകർക്ക് എല്ലാ പിന്തുണയും നൽകുവാനാണ് ഇവിടെ PTA committee രൂപീകൃതമായിട്ടുള്ളത്. കോട്ടപ്പുറം രൂപതയിലെ ഏറ്റവും നല്ല PTA-ക്കുള്ള അവാർഡ് കഴിഞ്ഞ വർഷം കരസ്ഥമാക്കാൻ തിരുഹൃദയ ദേവാലയത്തിലെ PTA കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാരുണ്യത്തിന് മുഖ്യ പങ്ക് കൊടുക്കുവാനും ഈ വർഷത്തെ PTA ശ്രമിക്കുന്നുണ്ട്.
എല്ലാവർക്കും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ആശംസകൾ അറിയിക്കുന്നു. കുടുംബയോഗ കേന്ദ്ര സമിതിയുടെ അംഗങ്ങളാണ് എന്റെ കൂടെയുള്ളത്. ഇവിടുത്തെ കുടുംബയോഗത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം.
ഈ ദേവാലയത്തെ സംബന്ധിച്ച നയപരമായ എല്ലാ കാര്യങ്ങളിലും വികാരിയച്ഛനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘമാണിത്. അതുപോലെ വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന തിരുനാളുകളിലും മറ്റ് ഇടവക സംഗമത്തിലുമെല്ലാം ഇതിലെ ഭാരവാഹികൾ നേതൃസ്ഥാനം വഹിക്കുകയും എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
കുടുംബയോഗ യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. വിശുദ്ധ അന്തോണീസിന്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നേർച്ച ഭക്ഷണമുണ്ടാക്കുന്ന ഗ്രൂപ്പാണ് എന്റെ കൂടെയുള്ളത്. ഇവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് രണ്ട് വാക്ക് ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം.
ഇവിടെ വരുന്ന ഓരോ തീർത്ഥാടകരും ഞങ്ങളുടെ നേർച്ചക്കഞ്ഞി കുടിച്ച് പല രോഗസൗഖ്യങ്ങളും നേടിയവരുണ്ട്. വിശപ്പില്ലാത്തവർക്ക് വിശപ്പ് ഉണ്ടാവുകയും ഛർദി വന്നവര് ഛർദി മാറുകയും ഒക്കെ ഈ നേർച്ചക്കഞ്ഞി കുടിച്ചവർക്ക് ഉണ്ടായിട്ടുണ്ട്.
ഈ നേർച്ച ഭക്ഷണം ഉണ്ടാക്കുന്നതിലൂടെ വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ എല്ലാ മാധ്യസ്ഥവും അനുഗ്രഹവും ഒപ്പം തിരുഹൃദയത്തിന്റെ അനുഗ്രഹവും നിങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. ദേവാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ലിറ്റർജി കമ്മിറ്റിയുടെ അംഗങ്ങളാണ് കൂടെയുള്ളത്. പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവരുടെ വാക്കുകളിൽ നമുക്ക് തിരിച്ചറിയാം.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ഞങ്ങൾ അവരുടേതായ ശ്രമങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. അതുപോലെ തന്നെ ദിവ്യകാരുണ്യവുമായി വൈദികർ വരുമ്പോൾ വമ്പിച്ച ധനത്തിരക്ക് മൂലം ദിവ്യകാരുണ്യം കൊടുക്കാൻ വൈദികർക്ക് സാധിക്കാതെ വരുമ്പോൾ വൈദികർക്ക് വേണ്ടി വഴിയൊരുക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ഭക്തജനങ്ങൾ തിക്കും തിരക്കുമായി വരുമ്പോൾ ദേവാലയത്തിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഞങ്ങൾ വൈദ്യസഹായം കൊടുക്കാറുണ്ട്. അതിനുവേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക, അങ്ങനെയുള്ള കടമകളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇടവക ജനത്തിന്, സമൂഹത്തിന് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഗുണകരമായി ഭവിക്കട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു.
Thank you.
1891 നിന്ന് 2016 എത്തി നിൽക്കുമ്പോൾ 125 വർഷങ്ങൾ പിന്നിട്ട് ശതോത്തര രജത ജൂബിലിയുടെ നിറവിലാണ് ഈ തിരുഹൃദയ ദേവാലയം. ജൂബിലി കമ്മിറ്റിക്ക് ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് പറയാൻ രണ്ട് വാക്കുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഈ പള്ളിയും തൃശൂർ രൂപതയിൽ അതിരൂപതയിൽപ്പെട്ടിരിക്കുന്ന അവരുടെ കത്തീഡ്രൽ ദേവാലയമായ ലൂർദ് പള്ളിയും തമ്മിലുള്ള എക്സ്ചേഞ്ച് നടന്നിട്ട് 125 വർഷങ്ങൾ പിന്നിടുകയാണ്. ഞങ്ങളെല്ലാവരും വളരെയധികം ആഘോഷത്തിമിർപ്പിലാണ്. 125 വർഷം തികയുന്ന ഈ വേളയിൽ ഒട്ടനവധി ചാരിറ്റി അടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം തന്നെ ചുക്കാൻ പിടിക്കുന്നത് ഇവിടുത്തെ വികാരി, എപ്പിസ്കോപ്പൽ വികാരിയുമായ ഫാദർ റോക്കി റോബിനാണ്.
ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. അത്ഭുതങ്ങളാണ്. ആദ്യത്തെ സ്റ്റേഷൻ കാണുന്നത് പിസോ പ്രഭുവിന്റെ ഭവനത്തിൽ വെച്ച് ഉണ്ണീശോ വിശുദ്ധ അന്തോണീസിന് പ്രത്യക്ഷപ്പെടുന്നതാണ്. രണ്ടാമത് പാദുവ പട്ടണത്തിലെ ലയനാട് എന്ന യുവാവിന്റെ വെട്ടിമാറ്റപ്പെട്ട കാൽ കുരിശ് അടയാളം വരച്ച് വിശുദ്ധ അന്തോണീസ് സൗഖ്യപ്പെടുത്തുന്നു. മൂന്നാമത്തെ സ്റ്റേഷൻ വിശുദ്ധ അന്തോണീസ് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വരുമ്പോൾ കഴുത മുട്ടുകുത്തി വണങ്ങുന്നതാണ്. നാലാമത്തത് 30 വർഷത്തോളം പാഷാണ്ഡതയിൽ ജീവിച്ച റിമാനിയിലെ ബോണില്ലോ എന്ന പ്രഭുവിനെ വിശുദ്ധ അന്തോണീസ് മാനസാന്തരപ്പെടുത്തുന്നു. 5 ലിസ്ബണിലെ കത്തീഡ്രൽ ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെടുന്നു. 6 വിശുദ്ധ അന്തോണീസ് ലിസ്ബണിൽ ജീവിച്ചിരുന്ന പിശാച് ബാധിതയായ സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. 7 വിശുദ്ധ അന്തോണീസ് മരണത്തിൽ നിന്ന് ഒരു യുവാവിനെ വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയത്തിന്റെ പാർശ്വഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാഴ്ചയാണ് ഈ തിരി കത്തിക്കുന്ന സ്ഥലം. ദേവാലയത്തിന്റെ ഈ ഭാഗത്ത് നിലവിളക്കിൽ, കൽവിളക്കിൽ, കൽവിളക്കല്ല നിലവിളക്കാണ്, നിലവിളക്കിൽ എണ്ണയൊഴിച്ച് കത്തിക്കുന്നതും ഇവിടെ തിരി സദാസമയവും ദേവാലയത്തിൽ എത്തുന്ന തീർത്ഥാടകരും വിശ്വാസികളുമെല്ലാം ഇവിടെ തിരി കത്തിക്കുന്നതും ഒരു പ്രത്യേകതയാണ്. ഞാൻ ഈ ദേവാലയത്തിന്റെ ഈ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ദേവാലയത്തിന്റെ വികാരിയച്ഛൻ ഉൾപ്പെടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അച്ഛാ, എന്താണ് ഇവിടെ ഈ ഒരു തിരി കത്തിക്കുന്നതിന്റെ ഒരു പ്രത്യേകത?
വിശ്വാസികൾ അവരുടെ പല നിയോഗങ്ങൾ സമർപ്പിക്കുകയും ആ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് നന്ദിയായിട്ട് തിരി കത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ടും തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ട്. ധാരാളം പേർക്ക് അതിന്റെ ഫലമായി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനയുണ്ട് തിരി കത്തിച്ചു പിടിച്ചിട്ടുള്ളത്. അത് സാധാരണ എല്ലാ ദിവസവും തന്നെ വിശ്വാസികൾ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
വിശുദ്ധന്റെ ഈ തിരുസന്നിധിയിൽ വന്ന് മെഴുകുതിരി കൈകളിൽ ഏന്തി പ്രാർത്ഥന നിർഭരരായി തങ്ങളുടെ ജീവിതത്തിന്റെ ദുഃഖദുരിതങ്ങളും പ്രയാസങ്ങളും ആകുലതകളുമെല്ലാം വിശുദ്ധ അന്തോണീസിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ വിശുദ്ധനിൽ നിന്ന് ധാരാളമായ അനുഗ്രഹങ്ങൾ തങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുമെന്നുള്ള ഓരോ വിശ്വാസിയുടെയും മനസ്സിന്റെ ആ ആഗ്രഹപ്രകാരമാണ് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് കാണാം, ഇപ്പോ ഈ നിലവിളക്കിൽ എണ്ണ ഒഴിച്ച് തിരിതെളിയിക്കുകയാണ് ഈ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ, വിശ്വാസികളും എല്ലാം ഇവിടെ ഇത് കത്തിക്കുന്നു. പ്രേക്ഷകർക്ക് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധന്റെ ഈ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനും വിശ്വാസത്തോടെ വണങ്ങുവാനും ഇടയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ദേവാലയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് എന്റെ കൂടെയുള്ളത്. ഇവിടുത്തെ ദേവാലയ ശുശ്രൂഷയാണ്. മധ്യകേരളത്തിൽ നമ്മൾ കപ്പേര് എന്നും പറയാറുണ്ട്. 12 വർഷമായി ഇവിടെ ഈ മദ്ബഹയിൽ വൈദികരോടൊപ്പം സഹകാരിയായി പ്രവർത്തിക്കുന്നു. അനുഭവങ്ങൾ ധാരാളമുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും ബോബൻ ടൈറ്റസിന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം.
12 കൊല്ലമായി ഇവിടെ സേവനം ചെയ്യുന്നു. ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല അനുഗ്രഹമാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വൈദികരമായി നല്ല കൂടിക്കാഴ്ചയാണ് ഇവിടെയുള്ളത്. പിന്നെ എനിക്ക് ഇവിടെ നിന്നാണ് ഒരു ഭവനവും എൻ്റെ മകന് അസുഖമായി ഇവിടെ നിന്നാണ് എനിക്ക് അവനെ തിരിച്ചു കിട്ടിയതും. അതിനായാലും ഞാൻ നന്ദി പറയുന്നു.
ബോബൻ ചേട്ടാ, വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം തേടി ഈ ദേവാലയത്തിന്റെ ഈ മദ്ബഹയിൽ ജോലി ചെയ്യുമ്പോൾ, ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഇനിയും സമൃദ്ധമായി ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കും. അതിനായി ഗുഡ്നസ് Parish Meet പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകൾ. 125 വർഷങ്ങൾ ശതോത്തര രജത ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന തൃശൂർ നഗരമധ്യത്തിലുള്ള ഈ തിരുഹൃദയ ലത്തീൻ പള്ളിയിൽ നിന്നുള്ള കാഴ്ചകൾ ഓരോ പ്രേക്ഷകനും വലിയ അനുഭവമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പതിവ് പോലെ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ ദേവാലയത്തിന്റെ സഹവികാരി ലിബിൻ വലിയ വീട്ടിലച്ഛനും സഹായിയായി ഇവിടെ എത്തിച്ചേരുന്ന ഡീക്കൻ സഹായരാജിന്റെയും സാന്നിധ്യത്തിൽ ദേവാലയത്തിന്റെ പെരിയ ബഹുമാനപ്പെട്ട വികാരി റോക്കി റോബി കളത്തിലച്ചന് ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെയും മെമന്റോ വളരെ സ്നേഹത്തോടെ ഞാൻ കൈമാറും.
Goodness parish meet Thrissur തിരുഹൃദയ ദൈവാലയത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിന്റെ എല്ലാ പ്രവർത്തകർക്കും സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കുന്നു, അഭിനന്ദനം അർപ്പിക്കുന്നു. തീർച്ചയായും സുവിശേഷ പ്രഘോഷണത്തിന്റെ മറ്റൊരു മുഖമാണ് ഇതെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ പേർക്ക് ദൈവത്തെ അറിയാൻ, യേശുവിലേക്ക് വളരാൻ, യേശുവിനെ അനുഭവിക്കാൻ ഇനിയും ഈ ഗുഡ്നസ് പാരിഷ് മീറ്റ് കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം ഇതിന്റെ എല്ലാ പ്രവർത്തകരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നതിന് ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ 8606420099, 04802700893. വീണ്ടും അടുത്ത ദേവാലയമുറ്റത്ത് നമുക്ക് കണ്ടുമുട്ടാം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും പ്രാർത്ഥനയോടെ നമസ്കാരം.
ദേവദൂതരണി നിരക്കുന്നു, ദീപനാളം മിഴി തുറക്കുന്നു. കുഞ്ഞാടിൻ ബലിയിൽ അണയാം ഭക്ത്യാദരവായി. തിരുനിലമൊഴുകും കാൽവരി കേറാം, നിർമ്മലരായി സ്നേഹിതരായി തീരാം. ദേവദൂതരണി നിരക്കുന്നു, ദീപനാളം മിഴി തുറക്കുന്നു.